അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിലെ ബിരുദദാന സമ്മേളനം ഡോക്ടർ രാജു നാരായണസ്വാമി ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസം ആജീവനാന്തം ആനന്ദം പകരുന്ന പ്രക്രിയയാകണമെന്ന് ഡോക്ടർ രാജു നാരായണസ്വാമി പറഞ്ഞു. മാനവികതയും മനുഷ്യത്വവും മൂല്യങ്ങളും ഉൾക്കൊള്ളുന്നതാവണം വിദ്യാഭ്യാസമെന്നും അദ്ദേഹം പറഞ്ഞു.
ജീവിതമാകുന്ന യുദ്ധത്തില്, ജീവിത ആയോധനത്തില് വിജയവൈജയന്തി പാറി പറപ്പിക്കുവാൻ അവനെ സർവാത്മനാ സുസജ്ജനാക്കുന്ന സുമധുര മന്ത്രമായിരിക്കണം, മാസ്മര ശക്തിയായിരിക്കണം വിദ്യാഭ്യാസം. അവനിൽ ചെളികണ്ട് കിടക്കുന്ന മാനുഷിക മൂല്യങ്ങളെ തേച്ചു മിനുക്കി അവനെ കാന്തിയും മൂല്യവും വാറ്റിരുന്ന വജ്രമാക്കി, വൈഡൂര്യമാക്കി, പവിഴമാക്കി തീർക്കാൻ വിദ്യാഭ്യാസത്തിന് സാധിക്കണം. എഡ്യൂക്കേഷൻ സ്റ്റാൻഡ് ഫോർ ഹ്യൂമാനിസം എന്നാണ് നിർവചിച്ചിരിക്കുന്നത്. ഹ്യൂമാനിസം അന്വേഷണ പരീക്ഷണമാണെങ്കിൽ ആ സത്യാന്വേഷണ പരീക്ഷണത്തിന്റെ ശ്രീകോവിലിൽ കൊളുത്തിയ ഭദ്രദീപമാണ്, ലലാട ഫലകത്തിലെ തിലകമാണ് കോളേജ് വിദ്യാഭ്യാസം.
400-ഓളം വിദ്യാർത്ഥികളാണ് ബിരുദം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങിയത്. പിജി വിദ്യാർത്ഥികൾക്കുള്ള ബിരുദ സർട്ടിഫിക്കറ്റുകളും യൂണിവേഴ്സിറ്റി റാങ്ക് നേടി വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും കോളേജിൽ നിന്നും ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. കോളേജ് മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ അധ്യക്ഷനായിരുന്നു. പാലാ രൂപത പ്രോട്ടോ സിഞ്ചെല്ലൂസ് മോൺസിഞ്ഞോർ റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. College bursar reverend father Biju Konnakkattu, vice principal doctor Jilu Annie John, IQAC coordinator doctor Sumesh George തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.